നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. TP വധക്കേസ് നാളുകൾ കഴിഞ്ഞാലും ഇപ്പോഴും സർക്കാരിന് അതൊരു ഭയമാണ്. കാരണം പല ചോദ്യങ്ങളും ഇന്നും അതൊരു ഉത്തരം കിട്ടാതെ കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും പല നാടകീയമായ നീക്കങ്ങളാണ് TP വധക്കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉയർന്നു വരുമ്പോൾ കേരള രാഷ്ട്രീയത്തിൽ സംഭവിക്കുന്നത്. ഇപ്പോൾ TP വധക്കേസിൽ കുറ്റവാളി ട്രൗസർ മനോജിന് ശിക്ഷ ഇളവ് നൽകുന്നതിനായി KK Rema MLAയുടെ മൊഴിയെടുത്ത ASIക്ക് സ്ഥലം മാറ്റം നൽകിക്കൊണ്ടുള്ള ഉത്തരവാണ് പുറത്തു വന്നിരിക്കുന്നത്. കൊളവല്ലൂർ സ്റ്റേഷനിലെ ശ്രീജിത്തിനെയാണ് വയനാട്ടിലേക്ക് സ്ഥലം മാറ്റിയിരിക്കുന്നത്. മൊഴിയെടുത്ത കാര്യം പ്രതിപക്ഷം നേരത്തെ നിയമസഭയിൽ ഉന്നയിച്ചിരുന്നു. ഇത് വിവാദമായതോടെയാണ് പോലീസുകാരനെതിരെ നടപടിക്ക് നീക്കം തുടങ്ങിയത്. ശിക്ഷ ഇളവ് നൽകുന്നതിനുള്ള പട്ടിക ചോർന്ന സംഭവത്തിൽ കൂടുതൽ പോലീസുകാർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന റിപ്പോർട്ടിന് പിന്നാലെയാണ് ശ്രീജിത്തിന്റെ സ്ഥലമാറ്റം എന്നുള്ളതും ഏറെ ചർച്ച ചെയ്യേണ്ടതാണ്. ലിസ്റ്റ് ചോർന്ന സംഭവത്തിൽ പാനൂർ, ചൊക്ലി സ്റ്റേഷനുകളിലെ CPOമാരായ പ്രവീൺ, ഷാജു എന്നിവരെ കൂത്തുപറമ്പ് ACP കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തിരുന്നു. ഇവരാണ് പട്ടിക ചോർന്നതിന് പിന്നിലെന്ന പ്രാഥമിക നിഗമനം. ശിക്ഷ ഇളവ് വിവാദവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ സെൻട്രൽ ജയിലിൽ സൂപ്രണ്ടടക്കം 3 ജയിൽ ഉദ്യോഗസ്ഥരെ സസ്പെൻഡും ചെയ്തിരുന്നു. മാനദണ്ഡം പാലിക്കാതെ തെറ്റായ പട്ടിക തയ്യാറാക്കിയെന്നാരോപിച്ചാണ് ഇവർക്കെതിരെ നടപടി സ്വീകരിച്ചത്. ഇതിന് പിന്നാലെയാണ് രമയുടെ മൊഴിയെടുത്ത സംഭവം പുറത്തു വന്നതും വിവാദമായതും. TP വധത്തിൽ നേരിട്ട് പങ്കെടുത്ത പ്രതികൾക്കാണ് ശിക്ഷ ഇളവ് നൽകാനുള്ള നീക്കമുണ്ടായത്. 20 വർഷം വരെ ഈ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകരുതെന്ന ഹൈക്കോടതി വിധി നിലനിൽക്കെയായിരുന്നു വഴിവിട്ട നീക്കത്തിന് പിണറായി സർക്കാർ ശ്രമിച്ചത്. റിപ്പോർട്ട് പുറത്തു വന്നതോടെ ഇത് വൻ വിവാദമാവുകയായിരുന്നു. ഉദ്യോഗസ്ഥരെ ബലിയാടാക്കി മുഖം രക്ഷിക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നതെന്ന ആക്ഷേപം പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട്. TP കേസിലെ പ്രതികൾക്ക് ശിക്ഷ ഇളവിനുള്ള നീക്കം പുറത്തു വന്നതോടുകൂടി വലിയ വിമർശനമാണ് ഉയർന്നു വന്നത്. എന്നാൽ അത്തരത്തിൽ ഒരു നീക്കവുമില്ലെന്നും സർക്കാരും സഭയിൽ സ്പീക്കറും കഴിഞ്ഞ ദിവസങ്ങളിൽ ആവർത്തിച്ചു. കണ്ണൂർ ജയിലിൽ സൂപ്രണ്ടിന്റെ കത്ത് പുറത്തായിട്ടും നീക്കം അഭ്യൂഹമെന്ന് വരെ സ്പീക്കർ നിലപാടെടുത്തു. ഒടുവിൽ വീണ്ടും പ്രതിപക്ഷ നേതാവ് സബ്മിഷൻ ഉന്നയിക്കാനിരിക്കെയായിരുന്നു അപ്രതീക്ഷിതമായി ഉദ്യോഗസ്ഥർക്കെതിരെ സർക്കാർ നടപടിയെടുത്തത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ സൂപ്രണ്ടടക്കം 3 ജയിൽ ഉദ്യോഗസ്ഥരെയാണ് സസ്പെൻഡ് ചെയ്തുകൊണ്ട് പിണറായി വിജയൻ ഉത്തരവിട്ടത്. കണ്ണൂർ ജയിലിൽ സൂപ്രണ്ടിന്റെ ചുമതലയുള്ള joint superintendent KS Sreejith, assistant superintendent grade 1 Biji Arun, assistant prison officer OV Raghunath എന്നിവർക്കാണ് സസ്പെൻഷൻ. മാനദണ്ഡം ലംഘിച്ച് തെറ്റായ പട്ടിക തയ്യാറാക്കിയതിനാണ് നടപടിയെന്നാണ് വിശദീകരണം. ശിക്ഷയിളവിന് നീക്കമില്ലെന്ന സർക്കാരിന്റെ ഇതുവരെയുള്ള വാദങ്ങൾ പൊളിക്കുന്നതായിരുന്നു ഗത്യന്തരമില്ലാതെ സ്വീകരിക്കേണ്ടി വന്ന നടപടി. ഉദ്യോഗസ്ഥരെ മുഴുവൻ പഴിച്ചായിരുന്നു സഭയിൽ ഇല്ലാതിരുന്ന മുഖ്യമന്ത്രിക്ക് വേണ്ടി സഭയിൽ സബ്മിഷന് മന്ത്രി MB രാജേഷിന്റെ മറുപടി. പട്ടികയിലെ അനർഹരെ ഒഴിവാക്കാൻ ജൂൺ 3-ന് ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറി ജയിൽ വകുപ്പ് മേധാവിക്ക് നിർദ്ദേശം നൽകിയെന്നാണ് മന്ത്രിയുടെ വിശദീകരണം.